Neet രണ്ടായിരത്തി ഇരുപത്താറിൻ്റെ അപേക്ഷ ക്ഷണിക്കാറുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഈ അപേക്ഷയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ തയ്യാറാക്കിയിരിക്കണം, എന്തെല്ലാം ഡോക്യുമെൻറ്റുകളാണ് വേണ്ടത്, അതിന് തയ്യാറാക്കി വെക്കേണ്ട മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ശ്രദ്ധാപൂർവം കേൾക്കുക, കുറച്ച് ദീർഘിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്, പക്ഷേ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. അപ്പോൾ college guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ ഒരുപാട് ക്രൂഷ്യലായിട്ടുള്ള ഇൻഫർമേഷൻസ് യഥാസമയം കിട്ടേണ്ടതുണ്ട്. നിങ്ങളുടെ മൊബൈലിൽ അതിനകത്ത് നോട്ടിഫിക്കേഷനായിട്ട് വരാനായിട്ട് ബെൽ ഐക്കൺ കൂടി അമർത്തി വയ്ക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ Neet രണ്ടായിരത്തി ഇരുപത്താറിൻ്റെ നമ്മൾ കാര്യങ്ങൾ പറയുന്നത് കഴിഞ്ഞ വർഷത്തെ ഒരു ഇൻഫർമേഷൻസ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ അതിൽ വലിയ വ്യത്യാസങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുമോ എന്നുള്ളത് വരുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് അറിയിക്കും. അപ്പോൾ നമുക്ക് ഇരുപത്തിരണ്ടോളം സ്റ്റെപ്പുകളുണ്ട്. യഥാർത്ഥത്തിൽ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ്. ഒന്ന് registration എന്ന് പറയുന്ന ഒരു പ്രോസസ്സ്, രണ്ട് വിശദമായിട്ടുള്ള വിവരങ്ങൾ ഫില്ല് ചെയ്യാനുള്ളൊരു ഭാഗം, പിന്നെ മൂന്നാമത് പേയ്മെൻറ്റ് അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഘട്ടം. ഇങ്ങനെ മൂന്ന് ഘട്ടമായിട്ടാണ് ഇതിനകത്ത് ഇരുപത്തിരണ്ടോളം സ്റ്റെപ്പ് ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ തുടക്കത്തിൽ ഞാൻ പറയട്ടെ, ഈ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ ടെൻഷൻ അടിച്ച് ആപ്ലിക്കേഷൻ ഇടരുത്. കാരണം ശ്രദ്ധാപൂർവം വായിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്യുക എന്നുള്ളതാണ്. കാരണം തെറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ഈ കറക്ഷൻ വിൻഡോയ്ക്കും പരിമിതികളുണ്ട്. ഓക്കെ, അപ്പോൾ ശ്രദ്ധാപൂർവം ഈ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ registration സ്റ്റെപ്പ് കഴിഞ്ഞാൽ നമുക്ക് ലോഗിൻ ഡീറ്റെയിൽസ് കിട്ടും. പിന്നീട് നമുക്ക് ഒറ്റ ഇരിപ്പിനോ അല്ലെങ്കിൽ പല സമയത്തായിട്ടോ കൂടെ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഡോക്യുമെൻറ്റുകളൊന്നും ആദ്യം നമുക്കൊന്ന് നോക്കാം. കാരണം ഡോക്യുമെൻറ്റുകൾ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ കംപ്ലീറ്റ് ചെയ്ത് അതിൻ്റെ ഫൈനൽ പ്രിൻ്റ് ഔട്ട് എടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോട്ടോയാണ്. അത് ഈ ജനുവരി ഒന്നിന് ശേഷം, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്നിന് ശേഷം എടുത്ത ഫോട്ടോ ആയിരിക്കണം. വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലായിരിക്കണം നമുക്ക് വേണ്ടത്. അതിന് സൈസ് ഉണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഇത് എടുക്കുമ്പോൾ പരമാവധി ഒരു എന്താണ് ഒരു സ്റ്റുഡിയോയിൽ പോയിട്ട് എടുക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. കാരണം എൺപത് ശതമാനം മുഖം തീർച്ചയായിട്ടും കവർ ചെയ്ത് ഇരിക്കേണ്ടതുണ്ട്. ഇനി നിങ്ങൾ കണ്ണട സ്പെക്സ് വെക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് എപ്പോഴും വെക്കുന്ന ഒരാളാണെങ്കിൽ മാത്രം വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കണ്ണാടി ഊരിയിട്ട് നിങ്ങൾക്കത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പത്തോളം കോപ്പിയെങ്കിലും നിങ്ങൾ കരുതിയിരിക്കുക. കാരണം ഇനി അങ്ങോട്ടേക്ക് അഡ്മിഷൻ കിട്ടുന്ന വരത്തേക്ക് ഇതിലേക്കൊക്കെ കൊടുക്കാനായിട്ട് അതിൻ്റെ പ്രിൻ്റ് ഹാർഡ് കോപ്പി വേണം. അപ്പോൾ അത് പ്രിൻ്റ് എടുക്കും കൂടെയും ചെയ്യുക അവിടുന്ന്. പ്ലസ് അതിൽ നിന്ന് സൈസിലേക്ക് ആക്കിയിട്ടുള്ള നമുക്കതിൻ്റെ സൈസ് നോക്കാം. പത്ത് കെ ബി മുതൽ ഇരുന്നൂറ് കെ ബി വരെയുള്ള ഒരു ഫോട്ടോൻ്റെ സൈസാണ് ജെ പി ജി ഫോർമാറ്റിലാണ് അത് നമ്മൾ എടുത്തു വെക്കേണ്ടത്. ഇനി രണ്ടാമത്തെ കാര്യം, ഇതേ ഫോട്ടോ തന്നെ പോസ്റ്റ് കാർഡ് സൈസിൽ നാല് ആറ് സൈസിലും വേണം. ഇതിനും ഹാർഡ് കോപ്പി വേണം, കാരണം നമ്മൾ അഡ്മിറ്റ് കാർഡിൽ ഒട്ടിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് ഇത് ചെയ്യുന്ന സമയത്ത് തന്നെ അങ്ങ് എടുത്തു വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ അതിനെപ്പറ്റി ആലോചിച്ച് ടെൻഷൻ വേണ്ട. പലപ്പോഴും പലർക്കും പറ്റുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം പിന്നീട് മാറിപ്പോവുകയും പിന്നെ അതുപോലത്തെ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതൊക്കെ സോഫ്റ്റ് കോപ്പി വേണം. ഇപ്പോൾ photo, post card size photo. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കുക, നിങ്ങളുടെ പേര് ഒരു അണ്ടർസ്കോറ്, പിന്നെ അതിൻ്റെ പർട്ടിക്കുലർ നെയിം. ഇപ്പോൾ പാസ്പോർട്ട് കോപ്പി ആണെങ്കിൽ പാസ്പോർട്ട് സൈസ് എന്നല്ലെങ്കിൽ പാസ്പോർട്ട് എന്ന് എഴുതാം. അതുപോലെ തന്നെ പോസ്റ്റ് കാർഡ് ആണെങ്കിൽ പോസ്റ്റ് കാർഡ് എന്ന് എഴുതുക. നിങ്ങളുടെ പേര് അണ്ടർസ്കോർ ഈ പറഞ്ഞ ഏതാണോ അതൊരു ഇൻഡിക്കേഷനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഈ പോസ്റ്റ് കാർഡ് സൈസ് എടുക്കുമ്പോഴും ശ്രദ്ധിക്കുക, അതിൻ്റെ സൈസ് അൻപത് കെ ബി മുതൽ ഇരുന്നൂറ് കെ ബി വരെയാണ് പാടുള്ളൂ. ഇരുന്നൂറ് കെ ബിയുടെ മുകളിൽ പോയി കഴിഞ്ഞാൽ അത് അപ്ലോഡ് ആവില്ല. ഇതും ജെ പി ജി ഫോർമാറ്റാണ്. അപ്പോൾ ഇതൊരു രണ്ടെണ്ണം മുതൽ ഒരു മൂന്നെണ്ണം നിർബന്ധമായിട്ട് എടുത്തു വയ്ക്കുക, കാരണം പലപ്പോഴും ഒട്ടിക്കാനായിട്ട് പല ആവശ്യങ്ങളുണ്ടാവും. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഡിജിറ്റൽ കോപ്പി നിങ്ങൾ എടുത്തു വയ്ക്കുകയും വേണം. പിന്നീട് വേണമെങ്കിൽ റീപ്രൊഡ്യൂസ് ചെയ്യാൻ ഇത് തന്നെ കൊടുക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒപ്റ്റിമൈസ് ചെയ്തിട്ടുള്ളൊരു കോപ്പി എടുക്കാം, നല്ല ഒറിജിനൽ ഹൈ ക്വാളിറ്റി ഉള്ളത് നിങ്ങൾക്ക് കരുതാവുന്നതാണ്. ഇനി അടുത്തത് സിഗ്നേച്ചറാണ്. അത് വെള്ള പേപ്പറിൽ കറുത്ത മഷി കൊണ്ട് ഇടാനായിട്ടാണ് അവർ നിർദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നാല് കെ ബി മുതൽ മുപ്പത് കെ ബി വരെയുള്ള സൈസിലാണ്. റണ്ണിങ് ലെറ്ററിൽ നമ്മളറിയാലോ സിഗ്നേച്ചർ ഇടുന്നത് റണ്ണിങ് ലെറ്ററിലാണ്. ഇതും ഇതേപോലെ തന്നെ ഹൈ ക്വാളിറ്റി വേണമെങ്കിൽ എടുത്തു വയ്ക്കാം. ഇതിൻ്റെ പേരിൽ നമ്മൾ ഈ സൈസിലേക്ക് ആക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് അണ്ടർസ്കോർ സിഗ്നേച്ചർ എന്ന് നിങ്ങൾക്ക് അതിനകത്ത് മെൻഷൻ ചെയ്യാം. പിന്നെ നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ full fingers and thumb finger, മൊത്തം വിരൽ, ഈ ഇടതും വലതും മൊത്തം വിരലുകൾ പ്രസ് ചെയ്ത് വെള്ള പേപ്പറിൽ നീലയോ കറുപ്പ് മഷി കൊണ്ടോ ലെജിറ്റ് ക്ലിയർ ആയിട്ട് ക്ലിയർ ആയിട്ടുള്ളൊരു ഇത് നിങ്ങൾ പ്രസ് ചെയ്തിട്ട് ആ പേപ്പർ തന്നെ സ്കാൻ ചെയ്യുക. ഇതിനും സൈസ് നോക്കണം. പത്ത് കെ ബി മുതൽ ഇരുന്നൂറ് കെ ബി വരെയാണ് ഇതിന് പരമാവധി നമുക്ക് അനുവദിക്കുന്നത്. ഇതും ജെ പി ജി ഫോർമാറ്റാണ്. സർട്ടിഫിക്കറ്റുകളെല്ലാം തന്നെ നമുക്ക് പി ഡി എഫ് ഫോർമാറ്റിലാണ് വേണ്ടത്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് അത് നിങ്ങൾ സ്കാൻ ചെയ്തിട്ടുള്ള പി ഡി എഫ് കോപ്പിയാണ് വേണ്ടത്. അത് നൂറ് മുതൽ മുന്നൂറ് കെ ബി വരെ സൈസാണ് പാടുകയുള്ളൂ. ഇനി നിങ്ങൾക്ക് വേണ്ടത് അഡ്രസ് പ്രൂഫാണ്. അതിന് നിങ്ങൾക്ക് ഏതെങ്കിലും ഗവൺമെൻറ് I D കാർഡുകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള I D card നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ആധാർ കാർഡ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇനി എട്ടാമതായി നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള കമ്മ്യൂണിറ്റി റിസർവേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും ഇതിൻ്റെ കൂട്ടത്തിൽ അപ്ലോഡ് ചെയ്യണം. ഇപ്പോൾ എസ് സി എസ് ടി ആണെങ്കിൽ അല്ലെങ്കിൽ ഇ ഡബ്ല്യു എസ് ആണെങ്കിൽ O B C N C L ആണെങ്കിൽ പത്ത് പെർസെൻറ്റേജ് കുറഞ്ഞത് മതി എസ് സി എസ് ടിക്കും അതേപോലെ തന്നെ ഒ ബി സിക്കും. ഓക്കെ, അതുപോലെ മറ്റെന്തെങ്കിലും റിസർവേഷനോ മറ്റോ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇ ഡബ്ല്യു എസ് ആണെന്നുണ്ടെങ്കിൽ അതും വില്ലേജിൽ നിന്ന് അല്ല എടുക്കേണ്ടത്, തഹസിൽദാർ ഓഫീസിൽ നിന്ന് എടുത്ത സർട്ടിഫിക്കറ്റുകൾ മാത്രമാണ് ഇവിടെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുക. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സിറ്റിസൺഷിപ്പ് സർട്ടിഫിക്കറ്റ് ആണ്. ഇത് പ്രത്യേകിച്ച് വിദേശത്തുള്ളതോ എൻ ആർ ഐസോ അല്ലെങ്കിൽ അവർക്ക് പ്രോപ്പർ ഡോക്യുമെൻറ്റ്സ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒ സി എ ആണെങ്കിൽ അതിൻ്റെ ബന്ധപ്പെട്ടുള്ള ആ ഒരു ഡീറ്റെയിൽസ്, അതിൻ്റെ കോപ്പി നിങ്ങൾ പി ഡി എഫ് ആയിട്ട് നിങ്ങൾ ഇതിനകത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇനി മറ്റെന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള ദിവ്യാംഗജ് വിഭാഗമാണെന്നുണ്ടെങ്കിൽ യു ഡി ഐ ഡി കാർഡൊക്കെ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസുകൾ, സർട്ടിഫിക്കറ്റുകൾ അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങൾ തയ്യാറാക്കി നിങ്ങളുടെ ഇമെയിലിലോ അല്ലെങ്കിൽ പെൻ ഡ്രൈവിലോ ഒക്കെ ആക്കി സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഫൈനൽ സ്റ്റെപ്പ് ആകുമ്പോഴത്തേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി ഒന്നാമത്തെ സ്റ്റെപ്പിൽ നിങ്ങളുടെ രജിസ്ട്രേഷനാണ്. ഈ registration എന്ന് പറയുന്നത് നിങ്ങളുടെ ഒഫീഷ്യലായിട്ടുള്ള mail I D, mobile number, ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പേര് വിവരങ്ങളൊക്കെ തെറ്റുകൂടാതെ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം പേഴ്സണൽ ഡീറ്റെയിൽസ്, അക്കാദമിക് ഡീറ്റെയിൽസ്, നിങ്ങളുടെ സെൻറ്റർ സെലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിന് വിശദമായിട്ടുള്ള വിവരങ്ങൾ, അത് നിങ്ങൾക്ക് നിങ്ങളുടെ വിവരങ്ങൾ കൃത്യമായിട്ട് കൊടുക്കാം. പ്രസൻറ്റ് അഡ്രസ്സ്, അതുപോലെ തന്നെ പെർമനൻറ്റ് അഡ്രസ്സ്, ഈ വക കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് കൊടുക്കേണ്ടതുണ്ട്. അതെല്ലാം ടൈപ്പ് ചെയ്ത് അവസാനം എത്തുമ്പോഴാണ് ഈ ഡോക്യുമെൻറ്റ് അപ്ലോഡിങ്ങും പേയ്മെൻറ്റ് അടയ്ക്കുന്ന കാര്യങ്ങളും. അപ്പോൾ ഇതിനൊക്കെ ശേഷം ഫൈനലി നിങ്ങളതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കുകയും വേണം, ഹാർഡ് കോപ്പി എടുത്ത് സൂക്ഷിക്കുകയും വേണം. എന്തെല്ലാം വിവരങ്ങളുണ്ടാവും, പാസ്വേഡ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എഴുതി വയ്ക്കുക, മറന്നു പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഈ ഡോക്യുമെൻറ്റുകൾ നിങ്ങൾ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ തന്നെ നമ്മുടെ ഈ അപ്ലിക്കേഷൻ പൂർണ്ണമാക്കാനായിട്ട് സാധിക്കും. പറ്റുമെങ്കിൽ ആദ്യത്തെ ഒരാഴ്ച കൊണ്ട് തന്നെ നീറ്റിൻ്റെ അപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുക. പലപ്പോഴും പല ക്രൈറ്റീരിയാസും സെൻറ്റർ അലോക്കേഷനുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ എടുക്കാറുണ്ട്. പലപ്പോഴും ലോട്ടൊക്കെ ആണെങ്കിലും ചിലപ്പോൾ അപ്ലിക്കേഷൻ നേരത്തെ ചെയ്യുന്നവർക്ക് ഒരു അഡ്വാൻറ്റേജ് ചിലപ്പോൾ വന്നുകൂടായിരിക്കില്ല. ഇൻഫർമേഷൻ ബുള്ളറ്റിലുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ സംഭവിക്കുക. പണ്ടൊരിക്കലും അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാം തയ്യാറാക്കി വെച്ച് തയ്യാറായിട്ട് ഇരിക്കുക എന്ന് മാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള അപ്ഡേറ്റ്സ് യഥാസമയം ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഇനി നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള സപ്പോർട്ട് വേണം. നമുക്കറിയാം നീറ്റിൻ്റെ കിട്ടുന്ന മാർക്ക് പോലെ ഇമ്പോർട്ടൻ്റ് ആണ് പോസ്റ്റ് NEET ആക്ടിവിറ്റീസ്, അപ്ലിക്കേഷൻ തയ്യാറാക്കുന്നതും അതിൻ്റെ സ്ട്രാറ്റജി തയ്യാറാക്കുന്നതും അടക്കമുള്ള കാര്യങ്ങൾ. അതിലേക്ക് തീർച്ചയായിട്ടും കോളേജിൽ നിങ്ങളെ സഹായിക്കുന്നതാണ്. കൂടുതൽ അറിയാനായിട്ടൊക്കെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See best wishes.